ഇന്ന് ഇന്ന് വന്ന മീനാ, ഇന്നിപ്പോൾ വന്ന മീൻ.
ഇന്നത്തെ ഇന്നത്തെ ആ
ഇത് കിലോ മുപ്പത് രൂപയാണ്, ഇരുപത്തഞ്ച് റുപ്യൊക്കെ കൊടുക്കണേ. ഇത് ആമൂറ് ജീവുള്ളത്.
ജീവള്ള ജീവള്ള
ആ കിലോ അറുപത് റുപ്യാണ്, അമ്പത് റുപ്യ, അമ്പത് ഒരു കിലോ.
ആ അമ്പത് അമ്പത് ആ
അയവാ. ആ അയക്കൂറ കിലോ നാൽപ്പതാണ്, മുപ്പത്തഞ്ച് രൂപ കിലോ,
ആ നാൽപ്പത് രൂപ മുപ്പത്തഞ്ചിന്.
മുപ്പത്തഞ്ച് ലാസ്റ്റ്. അയില ഇരുപത്തഞ്ചിന് കൊടുക്കണ അയില ഇത് പെടക്കണ കുട്ടികളെ പോറ്റി, ഇതിന് ഇരുപത് രൂപ കിലോ.
ആ ഇത് കുട്ടികളെ പൊറ്റിന്ന അല്ലെങ്കിൽ ഇത് തിന്നണ കുട്ടികൾ?
ഇത് വാ ഇത് പോറ്റണതാണ്, അല്ല നമ്മളല്ല. ഇത്
ആ അങ്ങനെ ആ ശരി.
ഉണ്ടായിക്കോളൂ, നല്ല പെടക്കണ സാധന. പിന്നെതാ ജസ്റ്റ് തരും നമ്മുടെ പാര കിലോ ഇരുപത് റുപ്യാണ്, പതിനഞ്ചിന് തരാം, പതിനഞ്ചിന്.
ആ ആ അതെ അതെ അതെ.
ആ പിന്നെ നമ്മളെ നാടൻ മഞ്ഞപ്പാര, ആ കിലോ ഇരുപത്തഞ്ച്.
മഞ്ഞപ്പാര. ആ
നാടൻ മോത, ഇതാ ഇതാണ് മോത,
മോത മോത
മോത അതെ മുപ്പത് രൂപയാണ്, ഇരുപത്തഞ്ച് റുപ്യ കിലോ.
ആ
പിന്നെ സാപ്പി,
ആ
പെടക്കണ സാപ്പി കിലോ അറുപത് രൂപ. വേറെ എന്താ ആമൂറ് കിലോ മുപ്പത് രൂപ, വലിയ ആമൂറ്.
ആ
ഇതാ ചുടണ മീൻ കിലോ ഇരുപത് രൂപ.
ഇരുപത് റുപ്യ
ആ ചുടണ മീൻ നല്ല ഫ്രഷ് മീൻ, ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള മീനാണ്, മുള്ളില്ല,
നല്ല ഇതുള്ള വിലയുള്ള.
നല്ല ടേസ്റ്റുള്ള മീനാ.
അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ. ഏതാണ്ട് ഒരു വൺ മന്ത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഏതാണ്ട് ചൂടൊക്കെ തുടങ്ങി. അപ്പോൾ ഇപ്പം നിലവിൽ മീൻ നല്ല കൂടുതലുണ്ടോ അതല്ലെങ്കിൽ മീൻ കുറവാണോ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ വന്നത്. അപ്പോൾ എന്താക്കാം, നേരെ നമുക്ക് എന്താക്കാം വീട്ടിലോട്ട് പോകാം. ഇവിടുത്തെ ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ, കണ്ടു വരാം നമുക്ക്. ഓക്കെ, നല്ല പിന്നെ ഒരു ലീവുള്ള ദിവസം കൂടി ആയതുകൊണ്ട് ഇവിടെ മൊത്തത്തിൽ ലീവുള്ള ദിവസം കൂടി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ആ വയനാട്ടിലെന്നാ എന്നാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ.
തിരക്കായി പോയി.
അത് അത് അല്ലിയോം അല്ലേ, അല്ലിയോം അല്ലിയോം.
അത് കലാം ബസ്.
ആ ഇല്ല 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 എടുത്തില്ല എടുത്തില്ല.
ഓലുമാലുണ്ടാക്കില്ല, ചോദിക്കണ്ടെന്ന് എടുക്കാൻ നിൽക്കണം.
കാക്കാനായിട്ട് രണ്ട് ഡയലോഗ് അടിച്ചോളി.
ഏ കാക്കടിച്ചോളൂ.
ഇത് പെടക്കണ പെടക്കണ മീനല്ലേ?
പെട്ടക്കണ പെട്ടക്കണ.
ഇന്ന് കണ്ടോ? ആ കേട്ടോ, പൊന്തിക്കുണ്ട് പൊന്തിക്കുണ്ട് പൊന്തിക്കുണ്ട്, കണ്ടില്ലേ? ഇന്നത്തെ മീനാണേ.
അപ്പൊ എത്ര? ഇരുപത് ഇരുപത് നാൽപ്പത് എൺപത് റംസ്.
എഴുപത്തഞ്ച് ലാസ്റ്റ് ഉറപ്പിക്കും. നമ്മൾ അഞ്ഞൂറ് സാധനം എടുക്കാൻ പറഞ്ഞത് വീഡിയോ പിടിച്ചിട്ടുണ്ട്.
എന്നാ കൊടു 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 പറയാം. ഷോപ്പ് നമ്പർ പത്ത്.
ഞാനതുകൊണ്ട് കരുതല് ഞാൻ അറിയണോണ്ടാണ് ഞാൻ
ഇവിടെ തന്നെ പെടക്കണ മീൻ തന്നെ, ഒന്നൊന്നര മീൻ തന്നെ. നീ എപ്പോഴും ഇങ്ങോട്ട് പോരെ.
അല്ല, നമ്മളെ ഉസ്താദാണ് അത്രയും പറഞ്ഞ കൊണ്ടത്.
ഷോപ്പ് നമ്പർ പത്ത്. നമ്മളെ ബോസ് അവിടെ എത്രയാ വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്.
എന്താ വേണ്ടേ പറയ്.
ആ ബോസ് നമ്മൾ അറിയണാണേ ബോസ്. ആ
സാധാ കൊടുക്ക്, ആവശ്യമുള്ള കൊടുക്ക്.
ഇതാ ചൂടാൻ ആഗ്രഹമുള്ളവർ ഇത് കൊണ്ടുപോയിക്കേട്ടാ.
ആ
ഇതെന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര സാധനമാണ്.
ചൂടാൻ ചൂടാൻ. ആ ആ
ഇതിൻ്റെ ഇവിടുത്തെ ലോക്കൽ പേര് നമ്മളെ നാട്ടിൽ പുള്ളിക്കോര അത് ഇതൊക്കെ പറയും. ഇവിടെ ഇതിൻ്റെ പേര് നെഹ്റൂർ എന്നാണ്.
നഗരൂർ.
അയ്യവാ ഇതാ ഇതാ ഗോൾഡൻ പാര, ഗോൾഡൻ പാര. അതാണ് പെടക്കണ. ചത്തിട്ട് പറയില്ല.
ആ അടുത്തത് അടുത്തത് അടുത്തത്.
മാഷല്ല. ഇതാ ഇതാ ശരി വാരി കോരി കൊടുക്കണ ഞങ്ങള് കണ്ടാ.
ആ ആ
ചെറുതുണ്ട് വലുതുണ്ട് എല്ലാ സൈസും ഉണ്ട്. മാഷല്ല.
അപ്പൊ നിങ്ങൾ കാണിച്ച അജ്മാന്റെ അജ്മാന്റെ ബട്ടൺ
ഇതാടാ അജ്മാന്റെ മട്ടൺ. ഇതാ ഇത് ആൾക്കാർ ചോദിച്ചു വരുന്ന സാധനം കണ്ടാ. ഇതിന്റെ കണ്ടാ ഐസ് പെടക്കണ സാധനമാണിത്. ഇത് നൂറ് റുപ്യ കൊടുക്കണ, ഇപ്പൊ അറുപത് റുപ്യ കൊടുക്കും നമ്മള്. ഏയ് ഇതൊന്ന് അജ്മാനിൽ വന്നാലേ കിട്ടുള്ളൂ ഈ സാധനമൊക്കെ. വേറെ ഇനി എവിടെ പോയിട്ട് കാര്യമില്ല ദുനിയാവില്. ഇത് അജ്മാന്റെ മട്ടനൊക്കെ പ്രത്യേക പേരാണ്, സാഫി, ലോക്കൽ നെയിം.
വേണ്ടേ ഇരുപത് പുള്ളിപ്പാറയിൽ ഇരുപത് ദിറംസ് പതിനഞ്ച് ദിറംസിലെല്ലാം കൊടുക്കണേ. ഭയങ്കര വില. ഇതാ വലിയ പാര, ഇരുപത് വലിയ പാര, നാട്ടിലെ വലിയ പാര, വലിയ പാര ഇരുപത് ദിറംസ് ഉള്ളൂ.
ഇതേതാണ്?
ഭയങ്കര മീന്. ഏ കിലോ ഇരുപത് ദിറംസ്.
ആ ഇരുപത്. ആ എത്ര കിലോ ഉണ്ടാവും ഇത്?
ഇത് ഒരു അഞ്ച് ആറ് കിലോ ഒക്കെ ഉണ്ടാവും. ഇതൊരു ഏഴ് കിലോ, ഏഴ് കിലോ ഉണ്ട്. ഇതാ അടിപൊളി മീനാണ്, സൂപ്പർ മീനാണ് കേട്ടോ. വെള്ള മാംസമാണ് കേട്ടോ, വെള്ള മാംസം, കറുപ്പല്ല.
ആ
ഓക്കെ, പിന്നെന്താ വേണ്ടത്? പിന്നെ ഇതാ വലിയ വലിയ ആമൂറ് ഭയങ്കര വില കുറവാണ്, മുപ്പത് ദിറംസേ ഉള്ളൂ ആമൂറ്.
അമൂറ് അമൂറ്. ആ
ഇത് നാൽപ്പത്തഞ്ച് നാൽപ്പത് ഇതൊക്കെ കൊടുക്കും. ഓക്കെ, വേറെന്താണ്? എല്ലാം ഇവിടെ ലോക്കൽ മീനാണ്. ഇതാ നമ്പർ, നമ്മളെ കട നമ്പർ ഒന്ന് എടുത്താലോ, ഒമ്പത്. മാഷാ അല്ലാ.
ഏതാണ് മാതിരി
ചൈന ചൈന മോള ചൈന മോള.
ഇന്ന് ഓഫറാണ്, ഇന്ന് ഫുൾ ഓഫറാണ് കേട്ടാ.
ആ
ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞ് full offer.
over, too much offer, too much offer.
പതിനഞ്ച് റുപ്യ കിലോ, പതിനഞ്ച്.
ആ
ആറ് ബാ താൽ ഉണ്ടകളെ. വലിയ ചേരുണ്ട് അവിടെ പ്രസ്ഥാനം, കിലോ ഇരുപത്തഞ്ച്. വെടക്കട സാധനം. അക്കിമ ബാക്കി വേഗം കൊടു. ആ പാഞ്ച് രൂപ കമ്തിക്കറോ.
തിരക്കൂടില്ല തിരക്കൂടില്ല, കാൽമ ചോട്ടില്ല കാൽമ ചോട്ടില്ല കാൽമ.
അതന്നെ കാലുമില്ലൊന്നും ചവിട്ടില്ല, ആള് തിരക്കും അങ്ങനെ തന്നെ. മറിയോ ഓട്ടെടുത്ത പ്രശ്നമില്ല. മാ വാ. ഏയ് സേൻ സേൻ.
ആ അവിടുത്തെ ഏതാണ് ഏതാണ് ഏതാണ്? വേമ്പരി വേമ്പരി.
അമൂറാണിത്.
ആ
നല്ല അടിപൊളി ഇവിടുത്തെ ഫ്രഷ് ജീവുള്ള മീൻ.
ചേരി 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 ചേരി
ആ
നല്ല അടിപൊളി പുള്ളിക്കാൻ പറ്റിയ ചേരിയാണ്.
ഇതാ നല്ല പുള്ളിപ്പാറുണ്ട്. മീനൊക്കെ വില കുറവാണ് ഇപ്പോൾ അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ. ഫിഷ് മാർക്കറ്റിൽ ഫുള്ള് മീനാണ്. ഇതൊക്കെ ജീവനുള്ള മീനുകളാണ്.
ആ ആ ഇതിൽ ജീവണ്ടല്ലേ?
സാഫി സാഫി ഇതാ സാഫി.
ഒക്കെ അടിപൊളി ഫ്രഷ് മീനാണ്.
ഷാഫി, ഈ പിന്നെ പ്രൈസ് ഏതാണ്ട് നിങ്ങൾ നിങ്ങളെവിടെയും ഇവിടെയൊക്കെ ഏതാണ്ട് സെയിം തന്നെയല്ലേ?
എല്ലാം ഒക്കെ ഒരേ, ഇവിടെ ഫ്രഷ് മീനൊക്കെ ഒരേ വില തന്നെയാണ്. ഇത് കിലോ മുപ്പത് ദിറംസ്, അമൂർ കിലോ നാൽപ്പത് ദിറംസ്, മറ്റേ പുള്ളിപ്പാറ കിലോ ഇരുപത്, രണ്ട് കിലോ മുപ്പത്തഞ്ച്, ഇങ്ങനെ അങ്ങനെ ഓരോ എല്ലാം ഒരേ മാതിരിയുള്ള റേറ്റ് തന്നെയാണ്.
ആ ആ ഉം. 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 അല്ല, എന്നാലും അവ അല്ല അപ്പുറത്തെ ഓരോ ഓരോ പിന്നെ ഇതിലേ സ്റ്റാളിൽ വ്യത്യാസം ഉണ്ടാവുമോ?
പിന്നെ ആ ചില സമയത്ത് ചില ആളുകൾ വില കുറച്ചെടുക്കും, ചില ആളുകൾ വില കൂടുതലെടുക്കും.
ആ
അങ്ങനെയാണ് അതിൻ്റെ. നമ്മളെ വിളിച്ചെടുക്കുന്ന
ആ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കാര്യങ്ങളുണ്ട്. തല്ല് തിരക്കുണ്ട് കേട്ടോ, തിരക്കുണ്ട്. തല്ലൂടല്ലേ തല്ലൂടല്ലേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പോ എല്ലാം ഉഷാറായിട്ട് എടുത്തില്ലല്ലേ?
ആ
ഓക്കെ, പൈസ സന്തോഷമായില്ലേ?
സന്തോഷം സന്തോഷം. ഒക്കെ നമ്മളെ മലയാളികളാട്ടോ, മലയാളി കേരളത്തിൻ്റെ കേരളത്തിൻ്റെ മുത്തുകളാണ് എല്ലാവരും കേട്ടോ, കേരളത്തിൻ്റെ മുത്തുകൾ. ഏ
ഐഡിയ എന്താണ്?
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
മലപ്പുറത്ത് ചെമ്പല്ലി
ആയി വാ, എന്ത് ചമ്മലിയത്.
പുതിയ സാധനം,
ആ
പുതിയത് പുതിയത്
എല്ലാം വില കുറവാണ്.
ഉം.
അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ മുപ്പത്തിരണ്ടൊക്കെ വന്നാൽ വെറൈറ്റി വെറൈറ്റി മീനാണ്.
അമൂർ ഫ്രഷ് ഇട്ടാ.
ഉം.
ഇതാ ഒറിജിനൽ ചെമ്പല്ലി, ഫ്രഷ് ചെമ്പല്ലി പറഞ്ഞ മീൻ ഇതാ ഒറിജിനൽ അടിപൊളി ഫ്രഷ് പുതിയ മീൻ കൊണ്ട് നമ്പർ വൺ.
ഏതാണ്ട് എത്ര കിലോ ഉണ്ടാവും ഇത്?
ഇതൊരു കിലോന് ആറ് കിലോ ഉണ്ടാവും.
ഒരു കിലോന്?
ഒരു ആറ് കിലോ ഉണ്ടാവും ഒരു മീൻ. ഒരു കിലോന് ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് രൂപ ഫ്രഷ്. നല്ല അടിപൊളി മീൻ കേട്ടോ. ഫ്രഷ് ആമൂറുണ്ട്, സൂപ്പർ മീൻ. ആമൂർ നല്ല നമ്പർ വൺ മീനെ നോക്കിക്കോളാം. ഫ്രഷ് മീൻ കണ്ണ് ഇതേപോലെ ഉണ്ടാവും. കണ്ടേ, ഇത് പുതിയ മീൻ ഫ്രഷ്, കണ്ണ് ചോപ്പ് കണ്ട. ഇതാണ് പുതിയ മീൻ. ഇനി ഇതാണ്, ഇതൊരു ചെമ്പല്ലിയാണ്. ഇത് നമ്മളെ വെറൈറ്റി ചെമ്പല്ലി, ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ പറ്റുന്ന ചെമ്പല്ലി. ഇതൊക്കെ ഫ്രഷ് മീൻ നമ്പർ വൺ. ഓക്കെ, ഇനി ഇതാ ഇതൊരു ചെമ്പല്ലി ഫ്രഷ്. ഇതൊക്കെ ചെമ്പല്ലി, എല്ലാം പുതിയ മീനാണ്. കണ്ണ് നോക്കിയാൽ മതി. ഇതാണ് ഫ്രഷ്. ഇനി കണ്ട വലിയ പാറുണ്ട്, ഇതുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഒരു പാരത്ത് പെട്ടാണ്. ഇത് അടിപൊളി ജഷി എന്ന് പറയും. ഇവിടെ ഇവിടെ ജഷി എന്ന് പറയും.
മീൻ ഒരേ ഒരു ഷോപ്പിലാണ്.
സൂപ്പർ മീനാണ്, നമ്പർ വൺ അടിപൊളി മീനാണ്. കണ്ണൊക്കെ പുതിയ മീൻ. ഡെയിലി രാവിലെ ഫ്രഷ് മീൻ വരും. മുപ്പത്തിരണ്ടിൽ വരിക. എല്ലാം ഐസിട്ട മീൻ വിൽക്കൂല.
കട കാണിച്ചു കൊടുക്കേ.
നല്ല നമ്പർ വൺ മീൻ. ഇത് ശരി, ഇത് ഫ്രഷ് ശരി കേട്ടോ, അടിപൊളി മീൻ. ഇനി വലിയ ആമൂറ് കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ.
ഞങ്ങളെല്ലാം അപ്പുറം ഇപ്പുറം പൊത്ത മീൻ്റെ കച്ചവടക്കാരാണ്.
എന്താ ഇത് ഫ്രഷ് ആമൂറ്. ഇതാണ് ആമൂറ്.
അതായത് പുറത്തത്തെ ഏറ്റവും വലിയ കച്ചവടക്കാരോ?
ഇത് ഇതാ ഫ്രഷ് മീൻ. ഇവിടുത്തെ ഏറ്റവും ഇമാറാത്തിന്റെ ഫ്രഷ് മീൻ വിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെ കട. പുതിയ മീൻ കണ്ടോ? ഇത് മീനെ നോക്കിക്കോളാം. മീനിൻ്റെ ഫ്രഷ്നെസ് പറഞ്ഞാൽ ഇതേ കയറാം. പുതിയ മീൻ, ഫ്രഷ് മീനേ കയറാം. ഇത് നോക്കിക്കോ, ഇതാണ് പുതിയ മീൻ.
Hundred percent fresh.
ആ ഇതാണ്ട് ഐസ് വരെ തൊടില്ല. ഇത് കണ്ണ് നോക്കിയാൽ മതി, വേറെ കണ്ടാ. റെഡ് സ്നാപ്പർ. ആ ഇത് പാറ.
ആ
ഇത് പാറ എന്ന് പറഞ്ഞാൽ ഗോൾഡ് വറ്റ, നല്ല സൂപ്പർ മീൻ, മലയാളികളെ ഫേവറേറ്റ് ആണ്. ഇത് ചെമ്പല്ലി, നമ്മുടെ നാട്ടിലെ ചെമ്പല്ലി, അടിപൊളി ചെമ്പല്ലി. ഇത് നാട്ടിലൊരു കിലോന് ആയിരം രൂപ വരും. ഇവിടെ വില കുറവാണ്. ഇവിടെ ഒരു കിലോന് ഇരുപത്തഞ്ച് രൂപ ഉള്ളൂ. ഫ്രഷ് മീൻ, അടിപൊളി മീനേ കയറാം.
ഉം.
ഇത് നമ്മളെ വറ്റ ഒരു കിലോന് പതിനഞ്ച് രൂപ ഉള്ളൂ. നമ്പർ വൺ മീൻ, വില കുറവാണ്, വെറും പതിനഞ്ച് രൂപ. ഫ്രഷ് മീനേ കയറാം. ഐസ് വരെ തൊടിക്കാത്ത മീനേ കയറാം, പച്ച മീൻ കണ്ടോ. അത് ഇങ്ങനെ ഫ്രഷ് മീൻ. ഇനി എന്ത് മീൻ വേണമെങ്കിലും ഈ മുപ്പത്തിരണ്ടിൽ വരും. നമ്മളിവിടെ ഇരുപത് വർഷമായിട്ട്, നമ്മളെ പാരമ്പര്യമായിട്ട് പത്തിനാൽപ്പത് വർഷമായിട്ട് നമ്മളുടെ കച്ചവടക്കാരാണ്. പുതിയ മീൻ, ഇവിടുത്തെ അറബികളെ ലോക്കൽ മീൻ മാത്രം, ഫ്രഷ് മീൻ.
ഈ ആമൂറൊക്കെ നോക്കിക്കോളാം. ആമൂറൊക്കെ ഫ്രഷ് മീൻ, എല്ലാം പുതിയ മീനുകൾ. ഇവിടെ ഒമാന്റെ ഉണ്ടാവും, ഇറാന്റെ എല്ലാ മീനും ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇത് ഇമാറാത്തിന്റെ നല്ല ഫ്രഷ്, ഇവിടുത്തെ രാവിലത്തെ പച്ച മീനാണ്, അജ്മാന്റെ മീനാണ്, ഫ്രഷ് മീനാണ്. മീനൊന്നും നോക്കിക്കോളാം. ഓക്കെ.
അപ്പോൾ ഏതാണ്ട് തിരക്കായിട്ടോ, തിരക്കാ. ഇന്ന് ലീവുള്ള ദിവസം ആയതുകൊണ്ട് ഏതാണ്ട് തിരക്കൊക്കെ ആയിട്ടോ, മാർക്കറ്റിൽ തിരക്കൊക്കെ വന്നിട്ടുണ്ട്. ആ വന്നു തുടങ്ങണേ ഉള്ളൂ അല്ലേ? പടക്കണ കേട്ടോ, പടക്കണ മീൻ ഇതാ വന്നിറങ്ങണം.
مية وخمسين مية وخمسين مية وخمسين أمور مية وخمسين مية وخمسين مية وخمسين مية وخمسين مية وخمسين مية وخمسين مية وخمسين
നൂറ്റമ്പത് റുപ്യ കേട്ടോ, നൂറ്റമ്പത് റുപ്യ. നൂറ്റമ്പത് റുപ്യക്ക് ലേലം വിളി തുടങ്ങി.
مية وستين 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 مية وسبعين مية وسبعين
مية وسبعين.
നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്.
مية وسبعين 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 مية وسبعين.
തല്ലുള്ള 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 തല്ലുള്ള.
ഇനി എന്താ വേണ്ടേ?
ആ എൻ്റെ തൊള്ളയിലേ വാ ആ വായൊക്കെ എടുത്തിട്ട് എൻ്റെ ക്യാമറ അല്പം പോവും.
ആന്നും പോവല ക്യാമറ അവിടെ എന്നാ മറ്റേ ശ്രീനിവാസൻ പറഞ്ഞ മേലെ
ആ
എന്നാ പിന്നെ അത് കണ്ട ശരി ശരി. ഇതാ ഇവിടെ അത് കണ്ടതൊക്കെ പെടക്കണ സാധനങ്ങളെ. ഇവിടെ തരികിട ചേട്ടാ, തരികിടൊന്നും ഇവിടെ ഇല്ല. ഇതാ സാധനം കണ്ടോളി.
ആ
ആ ഏ ചോട്ടാ ഏ ഇടക്കേക്ക. ആ ആ വെള്ളത്തിലിട്ട വെള്ളത്തിലിട്ട ആ ജീവുള്ള സാധനം എന്താ അമുറ പിടിക്കണേ? കൈ പോയിക്കോ.
നോക്കട്ടാ,
ഇതാ ഇതാ ഒന്ന് കൊടുത്ത മൈക്കണ്ട് വെച്ചെടുത്ത, ഒന്ന്
ആ
മൈക്കൊന്നാണ്ട് വെച്ചേട്ടാ.
വെച്ചെടുത്ത.
ഒരു പഞ്ചുണ്ട്.
ഇത് കണ്ടില്ലേ? ഏയ്
ആ മുള്ളത്തുണ്ട്.
അതൊരു മീനൊക്കെ തിന്നിട്ടാണ് നിക്കണേ കേട്ടാ.
ആ ആളെ വയറ്റിലൊക്കെ മീനുണ്ടല്ലേ?
ആ നാസ്താക്കിണ് ആമൂറ്, നാസ്താക്കിക്കണ്.
ആ.
ഇതാ നാസ്ത കഴിച്ചെടുക്കണ് ആമൂറ്.